ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് മെയിൻ്റനൻസിനെ കുറിച്ചാണ്. കുടുംബ കോടതിയിലുള്ള ചെലവാണ്. അതിനെക്കുറിച്ച് പറയുന്നത് ഇപ്പോൾ പുതിയ നിയമത്തിലാണ്. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെക്ഷൻ നൂറ്റി നാൽപ്പത്തി നാലിലാണ്. മുൻപത് സി ആർ പി സി നൂറ്റി ഇരുപത്തഞ്ചിലാണ്. രണ്ടും ഒരേ പ്രൊവിഷൻ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. ഇന്ന് പ്രത്യേകം ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുടുംബ കോടതിയിൽ ചെലവിന് വിധി വന്നു കഴിഞ്ഞാൽ അതിന് മേൽക്കോടതിയെ എങ്ങനെ സമീപിക്കാം, മേൽക്കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ കീഴ്ക്കോടതി വിധിച്ച വിധിക്ക് പുറത്ത് കുറച്ചുകൂടി നല്ലൊരു എമൗണ്ട് മേൽക്കോടതി അനുവദിച്ച് തരുമോ, അങ്ങനെ അനുവദിച്ച് തരുമെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ നോക്കിയിട്ടാണ് അനുവദിക്കുന്നത്, ഇതൊക്കെയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യം. നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു കേസിനെ കുറിച്ചാണ്. ഈ കേസിൽ ഒരു റിവിഷൻ പെറ്റീഷനാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. കുടുംബ കോടതിയിൽ ഫയൽ ചെയ്ത് കേസ് നടത്തി ഫൈനലായിട്ട്, അതായത് എവിഡൻസ് ഒക്കെ എടുത്ത ശേഷം ഫൈനലായിട്ട് ഒരു വിധി വന്ന് ആ വിധിയിൽ സംതൃപ്തി ഇല്ലാതെ റിവിഷൻ ഹൈക്കോടതിയിൽ കൊടുത്തതാണ് നമ്മളിന്ന് നോക്കുന്നത്. കുടുംബ കോടതിയിൽ ഭാര്യ ചെലവിന് വേണ്ടിയിട്ട് കേസ് കൊടുത്തു ഭർത്താവിനെതിരായിട്ട്. ഭർത്താവാണ് അതിലെ എതിർകക്ഷി എന്ന് പറയുന്നത്. ഭാര്യയും രണ്ട് മക്കളുമാണ് ഇതിലെ പെറ്റീഷണേഴ്സ്. ഭാര്യ മാത്രമല്ല, രണ്ട് മക്കളുമുണ്ട്. അവിടെ ഭാര്യ ആവശ്യപ്പെട്ടത് അവർക്ക് പതിനായിരം രൂപയും കുട്ടികൾക്ക്, അതായത് ആദ്യത്തെ കുട്ടിക്ക് എണ്ണായിരം രൂപയും രണ്ടാമത്തെ കുട്ടിക്ക് ആറായിരം രൂപയും കിട്ടണമെന്ന് പറഞ്ഞിട്ടാണ് മെയിൻ്റനൻസിന് കേസ് ഫയൽ ചെയ്തിരുന്നത്. അത് എം സി നമ്പറായിട്ട് എടുക്കുകയും കേസ് നട നടക്കുകയും ചെയ്തു. അതിനുശേഷം കോടതി എവിഡൻസ് എടുത്തു. അതിനുശേഷം രണ്ട് കക്ഷികളും വാദം പറഞ്ഞു. അതിനുശേഷം ഫൈനലായിട്ട് കോടതി വിധിയിട്ടു. അതിൽ വന്ന വിധി ഇങ്ങനെയാണ്: ഭാര്യയ്ക്ക് നാലായിരം രൂപയും കുട്ടികൾക്ക് ആയിരത്തി അഞ്ഞൂറ് വീതവും, അതായത് രണ്ട് കുട്ടികൾക്കും കൂടെ ഒരാൾക്ക് ആയിരത്തി അഞ്ഞൂറ് വീതം, അത് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ്, അപ്പം മൂവായിരം രൂപ. ഇങ്ങനെ കോടതി വിധിയിട്ടു. ഇതിൽ ഡിസാറ്റിസ്ഫൈഡ് ആയിട്ട് ഭാര്യ ഹൈക്കോടതിയിൽ സമീപിച്ചു, റിവിഷൻ പെറ്റീഷനും ആയിട്ട് സമീപിച്ചു. അങ്ങനെ ആ റിവിഷൻ പെറ്റീഷനാണ് നമ്മളിന്ന് നോക്കുന്നത്. അങ്ങനെ കോടതിയിൽ നിന്ന് നോട്ടീസ് അയച്ചെങ്കിലും, ഈ റിവിഷൻ്റെ നോട്ടീസ് അയച്ചെങ്കിലും ഭർത്താവ് കോടതിയിൽ അപ്പിയർ ചെയ്തില്ല. എന്നാൽ പോലും കോടതി വിധി ഇട്ടു. കാരണം അവിടെ അങ്ങനെയാണ്, കേട്ട ശേഷമേ വിധി ഇടത്തുള്ളൂ. അവിടെ എക്സ്പാർട്ടി എന്ന് പറയുന്ന ഒരു ഓർഡർ ഇല്ല. കേട്ട് അതിൻ്റെ മെറിറ്റിന്മേലെ ഈ റിവിഷനിലും അപ്പീലിലൊക്കെ വിധി ഇടത്തുള്ളൂ. ഇവിടെ എന്ന് വെച്ചാൽ മാരിറ്റൽ റിലേഷൻഷിപ്പും പെറ്റേണിറ്റിയും ഒന്നും ഡിസ്പ്യൂട്ട് ചെയ്തിട്ടില്ലായിരുന്നു. ഭാര്യയുടെ കേസ് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ജോബോ ഇൻകമോ മറ്റ് ഇൻകമോ ഒന്നുമില്ല. ഭർത്താവെന്ന് പറയുന്നത് വിദേശത്താണ് വർക്ക് ചെയ്യുന്നത്. അയാൾക്ക് ഒരു ലക്ഷം രൂപയോളം മാസം ശമ്പളമുണ്ട്. അതുകൂടാതെ ഇരുപത്തയ്യായിരം രൂപയോളം അദ്ദേഹത്തിന് പ്രോപ്പർട്ടി വഴി, അദ്ദേഹത്തിൻ്റെ പ്രോപ്പർട്ടി വഴി ഇരുപത്തയ്യായിരം രൂപയോളം അദ്ദേഹത്തിന് എക്സ്ട്രാ വരുമാനവും കിട്ടും. ഇതിൽ ഭർത്താവ് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അദ്ദേഹം ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നതെന്ന്. പക്ഷേ അദ്ദേഹം വേറൊരു കണ്ടീഷൻ പറഞ്ഞതെന്ന് വെച്ചാൽ അദ്ദേഹം ഗൾഫിലെ പണി നിർത്തി നാട്ടിൽ വന്നു, നാട്ടിലാണ് ഇപ്പം നിൽക്കുന്നത്. അദ്ദേഹത്തിന് മാസം എണ്ണായിരം രൂപയെ വരുമാനമുള്ളൂ. അതുപോലെ അദ്ദേഹത്തിന് അസുഖങ്ങളുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തിന് ഭാര്യയെ നോക്കാൻ ബുദ്ധിമുട്ടാണ്. അതുമല്ല ഇവർ മുസ്ലിംസാണ്, അദ്ദേഹത്തിന് വേറൊരു ഭാര്യ കൂടിയുണ്ട്, അവരെ മെയിൻറ്റെയിൻ ചെയ്യണം, ഇവരെ മെയിൻറ്റെയിൻ ചെയ്യണം, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇതിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതൊക്കെ കുടുംബ കോടതിയിൽ അദ്ദേഹം റേസ് ചെയ്തിരുന്ന കണ്ടൻഷൻസ് ആണ്. പക്ഷേ ഈ പറയുന്ന റിവിഷൻ കോടതിയിൽ അദ്ദേഹം എത്തിയിട്ടില്ല. ഇദ്ദേഹം കുടുംബ കോടതിയിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും, നാട്ടിലാണ് എണ്ണായിരം രൂപയ്ക്ക് ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അദ്ദേഹം ഒരു പീസ് ഓഫ് എവിഡൻസ് പോലും ഹാജരാക്കിയിട്ടില്ലായിരുന്നു അത് പ്രൂവ് ചെയ്യാനായിട്ട്. അദ്ദേഹത്തിന് ഒരുപാട് എയിൽമെൻറ്റ്സ് ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്, ഡിസീസ് ഉണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മെഡിക്കൽ റെക്കോർഡ്സും അദ്ദേഹം ഹാജരാക്കിയിട്ടില്ല. ഈ മെയിൻ്റനൻസ് കേസിലെ ഒരു ഫാക്ട് എന്തെന്ന് വെച്ചാൽ, an able bodied husband must be presumed to be capable of earning sufficient money to maintain his wife and children and cannot contend That he is not in a position to earn sufficiently to maintain his family. കോടതി പ്രസ്യൂം ചെയ്യുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഏബിൾ ബോഡിയുടെ ഹസ്ബൻഡ് ആണെങ്കിൽ അല്ലെങ്കിൽ മാൻ ആണെന്നുണ്ടെങ്കിൽ, ഒരു മനുഷ്യൻ നല്ല ആരോഗ്യമുള്ള മനുഷ്യനാണെന്നുണ്ടെങ്കിൽ അവിടെ കോടതി പ്രസ്യൂം ചെയ്യും അദ്ദേഹം സഫീഷ്യൻ്റായിട്ട് ഏൺ ചെയ്യുമെന്നും അദ്ദേഹത്തിന് ഭാര്യയും കുട്ടികളെയും പോറ്റാനുള്ള കഴിവുണ്ടെന്നുള്ളതും കോടതി വിലയിരുത്തും. അവിടെ അദ്ദേഹത്തിന് ഒരു കണ്ടൻഷൻ എടുക്കാൻ പറ്റില്ല, എനിക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഫാമിലി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു പൊസിഷനല്ല ഞാൻ എന്നുള്ളൊരു കാര്യം എടുക്കാനായിട്ട് ഒരിക്കലും ഏബിൾ ബോഡിഡ് ആയിട്ടുള്ള ഒരാൾക്ക് പറ്റത്തില്ല. അല്ലെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യണം? അദ്ദേഹത്തിന് അസുഖങ്ങളുണ്ടെന്ന് കാണിക്കുന്ന റെക്കോർഡ്സുകളും അദ്ദേഹത്തിന് ജോലി ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം കോടതിയെ ബോധ്യപ്പെടുത്തണം. എന്നാൽ പോലും അദ്ദേഹത്തിന് മെയിൻ്റനൻസ് നിന്ന് ഒഴിവാക്കി കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കോടതി. അങ്ങനെയാണ് കുടുംബ കോടതിയിൽ വരുന്നൊരു കാര്യം എന്ന് പറയുന്നത്. പക്ഷേ ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ ഏബിൾ ബോഡിഡ് മാനാണ്, അദ്ദേഹത്തിന് ഒരു കോൺട്രാ എവിഡൻസ് ഒന്നും അദ്ദേഹം ഹാജരാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കോടതി പ്രസ്യൂം ചെയ്യും അദ്ദേഹത്തിന് കൃത്യമായിട്ട് നല്ല രീതിയിൽ അദ്ദേഹത്തിന് ഇൻകം ഉണ്ടാക്കാനുള്ള കഴിവുണ്ടെന്നും അങ്ങനെ അദ്ദേഹം മനഃപൂർവ്വം ഉണ്ടാക്കാത്തതാണെന്ന് അല്ലെങ്കിൽ മനഃപൂർവ്വം കൊടുക്കാത്തതാണെന്ന് വിലയിരുത്തിക്കൊണ്ട് കോടതി പൈസ ഗ്രാൻഡ് ചെയ്യും. ഇവിടെയെന്ന് വെച്ചാൽ the onus is on the husband, അതായത് അദ്ദേഹമാണ് പ്രൂവ് ചെയ്യേണ്ടത്, ഹസ്ബൻഡാണ് പ്രൂവ് ചെയ്യേണ്ടത്. ഭാര്യ മെയിൻ്റനൻസിന് കേസ് കൊടുത്താൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഹസ്ബൻഡ് പ്രൂവ് ചെയ്യണം. To establish with necessary material that there are sufficient grounds to show that he is unable to maintain the family and discharge his legal obligations for reasons beyond his control. അപ്പോൾ അദ്ദേഹമാണ് പ്രൂവ് ചെയ്യേണ്ടത് അദ്ദേഹത്തിന് ഈ ചെലവ് കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുക്കണം കോടതിയിൽ. If the husband does not disclose the exact amount of his income, husband അദ്ദേഹത്തിന്റെ ഇൻകം എക്സാക്ട് എമൗണ്ട് കാണിക്കുന്നില്ല എങ്കിൽ an adverse inference may be drawn by the court. കോടതിക്ക് അഡ്വേഴ്സ് ഇൻഫറൻസ് എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ അസറ്റ്സ് ആൻഡ് ലൈബിലിറ്റി അഫിഡവിറ്റ് ഒക്കെ ഹാജരാക്കണം, അതിലൊന്നും പ്രോപ്പറായിട്ട് എവിഡൻസ് മീൻസ് ഇൻകം കാണിച്ചിട്ടില്ലെങ്കിൽ കോടതിക്ക് അഡ്വേഴ്സ് ഇൻഫറൻസ് എടുക്കാം അദ്ദേഹം കാണിക്കാത്തതുകൊണ്ട് തന്നെ. ഇവിടെ എന്ന് വെച്ചാൽ റെസ്പോണ്ടന്റ് ഏബിൾ ബോഡിഡ് മാൻ ആണ്. He has no case that he has any incapability to earn. അദ്ദേഹത്തിന് ഏൺ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് എന്ന് കാണിക്കുന്ന ഒരു കാര്യവും അദ്ദേഹം കാണിച്ചിട്ടില്ല. Nothing has been produced to show his physical inability, ഒന്നും കാണിച്ചിട്ടില്ല. ഫിസിക്കൽ ഇനബിലിറ്റിക്ക് അദ്ദേഹത്തിന് ശാരീരികമായിട്ട് ഇതൊക്കെ ചെയ്യാനോ ജോലി ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് കാണിക്കത്തക്ക രീതിയിലുള്ള ഒരു എവിഡൻസും അദ്ദേഹം ഹാജരാക്കിയിട്ടില്ല. If any, since the respondent has failed to produce any material to prove his present employment and income. അപ്പോൾ അതുപോലെ തന്നെ ഈ റെസ്പോണ്ടന്റ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഇൻകവും പ്രസന്റ് എംപ്ലോയ്മെന്റും അതിന്റെ മെറ്റീരിയൽസ് ഒന്നും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല എങ്കിൽ കോടതിക്ക് എന്ത് ചെയ്യാം? Adverse inference has to be drawn against him. Adverse inference എടുക്കാം കോടതിക്ക്. The petitioner has given positive evidence that the respondent is earning one lakh twenty five thousand per month. ഇവിടെ പെറ്റീഷണർ എന്ത് ചെയ്തു? ഈ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം മാസം ഏൺ ചെയ്യുന്നുണ്ടുള്ളതിന്റെ എവിഡൻസുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതല്ലെന്ന് പ്രൂവ് ചെയ്യേണ്ടത് ആരാണ്? അതിന്റെ ഓണസ് ആർക്കാണ് വരുന്നത്? റെസ്പോണ്ടന്റിനാണ്. അദ്ദേഹം പറയണം അദ്ദേഹത്തിന് ഇത്രയും പൈസ ഇല്ലാന്നും അദ്ദേഹത്തിന് ഇപ്പോൾ ബുദ്ധിമുട്ടെന്നുള്ളത് ഉള്ള എവിഡൻസുകൾ അദ്ദേഹം ഹാജരാക്കണം. ഇവിടെ റെസ്പോണ്ടന്റ് വേറെ കണ്ടൻഷൻ എടുത്തതെന്ന് വെച്ചാൽ ഈ ഭാര്യ എന്ന് പറയുന്നത് ലെഫ്റ്റ് his company, അദ്ദേഹത്തിൽ നിന്ന് ഇപ്പോൾ വിട്ടുമാറി നിൽക്കുകയാണ്. Refused to live with him, അദ്ദേഹത്തിനോട് ജീവിക്കുന്നില്ല without any sufficient reason, sufficient reason ഇല്ലാതെ. അപ്പം ഭാര്യ മാറി നിൽക്കുകയാണ്. And hence not entitled to maintenance. അതുകൊണ്ട് തന്നെ അവർക്ക് മെയിൻ്റനൻസ് കിട്ടാൻ ബാധ്യസ്ഥ അല്ല. It is also contended that with The meagre income he gets from his present job, he has to maintain his second wife as well. ഇപ്പോൾ കിട്ടുന്ന ചെറിയ ഇൻകത്തിൽ നിന്നാണ് അദ്ദേഹം ജീവിക്കുന്നത്. അത് വെച്ച് അദ്ദേഹത്തിന് രണ്ടാമത്തെ ഭാര്യയും കൂടി അദ്ദേഹം സംരക്ഷിക്കണം. ഇനി ആദ്യത്തെ ഭാര്യ എൻ്റെ കൂടെ വരുന്നില്ല, എൻ്റെ കൂടെ നിൽക്കുന്നില്ല, അതുകൊണ്ട് അവർക്ക് മെയിൻ്റനൻസ് കൊടുക്കേണ്ട ആവശ്യമില്ല. അതായിരുന്നു അടുത്ത കണ്ടൻഷൻ. മുസ്ലിം പേഴ്സണൽ ലോ പ്രകാരം ഹസ്ബൻഡ് എന്ന് പറയുന്നത് എന്താണ്? Permits the husband to contract a second marriage during the subsistence of first marriage. മുസ്ലിം നിയമപ്രകാരം രണ്ടാമത് കല്യാണം കഴിക്കാം ഇൻ എക്സെപ്ഷണൽ സർക്കംസ്റ്റാൻസസ്. എക്സെപ്ഷണൽ ആയിട്ടുള്ള സർക്കംസ്റ്റാൻസസ് അത് പറ്റും. Specifically mandates that the husband is bound to treat both wives equally and equitably. ഒറ്റ കണ്ടീഷനിലാണ് ഈ ഹസ്ബൻഡ് എന്ത് ചെയ്യണം, എത്ര ഭാര്യമാരുണ്ടോ, അപ്പോൾ രണ്ടാമത് കല്യാണം കഴിച്ചിട്ട് രണ്ട് ഭാര്യമാർ, ഈ രണ്ടുപേരെ ഒരുപോലെ അദ്ദേഹം നോക്കണം. ആ ഒരു കണ്ടീഷനിലെ രണ്ടാമത് വിവാഹം കഴിക്കാൻ പറ്റത്തുള്ളൂ മുസ്ലിംസിന്. A Muslim wife who resides separately from her husband on his contracting a second marriage is not disentitled from claiming her statutory right of maintenance under C R P C bar B N S S. ഭർത്താവ് രണ്ടാമത് വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഭാര്യയ്ക്കുള്ള, അതായത് ആദ്യത്തെ ഭാര്യയ്ക്കുള്ള ഹസ്ബൻഡിൽ നിന്നും മെയിൻ്റനൻസ് കിട്ടാനുള്ളൊരു അവകാശമുണ്ട്. അത് സി ആർ പി സി പ്രകാരവും ബി എൻ എസ് എസ് പ്രകാരവും. ആ റൈറ്റിനെ തടയുന്നില്ല രണ്ടാമത് വിവാഹം എന്ന് പറയുന്നത്. ആദ്യത്തെ ഭാര്യയ്ക്ക് ചോദിക്കാം, അവർക്ക് വാങ്ങിക്കാം, അതിനുള്ള റൈറ്റ് ഉണ്ട്. ഇപ്പം മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം റീമാരേജ് വരെ, ഇവൻ ഡൈവോഴ്സ് ആയാൽ പോലും റീമാരേജ് വരെ മെയിൻ്റനൻസ് വാങ്ങിക്കാനായിട്ട് സാധിക്കും അവരുടെ. അടുത്ത കേസ് ബദറുദ്ദീൻ വേഴ്സസ് ആയിഷ ബീഗം എന്ന് പറയുന്നൊരു കേസുണ്ട്. ആ കേസ് പഴയൊരു കേസാണ്. അതിനകത്ത് പറഞ്ഞ the fact that the husband has a second wife, ഹസ്ബൻഡിന് രണ്ടാമത്തെ ഭാര്യ ഉണ്ടെന്നും പറഞ്ഞ് and is liable to maintain her cannot be a factor in denying maintenance to the first wife. അപ്പം അങ്ങനെ ഒരു ഭാര്യ രണ്ടാമതുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ആദ്യത്തെ ഭാര്യയുടെ മെയിൻ്റനൻസിനെ ഡിനൈ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. Or reducing the quantum of maintenance she is entitled to. അങ്ങനെ മെയിൻ്റനൻസ് ഡിനൈ ചെയ്യാനും സാധിക്കില്ല, അവർക്ക് കൊടുക്കുന്ന മെയിൻ്റനൻസിൻ്റെ ക്വാണ്ടത്തിനെ കുറയ്ക്കാനായിട്ട് അവർക്ക് ഇത്ര രൂപ കൊടുക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ രണ്ടാമതും ഭാര്യ ഉണ്ടെന്നും പറഞ്ഞ് അത് കുറയ്ക്കാനായിട്ടും സാധിക്കത്തില്ല. അപ്പോൾ ഇതൊക്കെ ഈ ഫാക്ട് ആൻഡ് സർക്കംസ്റ്റാൻസസ് എൻറ്റയറായിട്ട് നോക്കിയിട്ട് കോടതി വിലയിരുത്തിയെന്ന് വെച്ചാൽ ഈ ഫാമിലി കോടതി കൊടുത്ത എമൗണ്ട് എന്ന് പറയുന്നത് വളരെ കുറഞ്ഞു പോയി. അതുകൊണ്ട് ഫാമിലി കോടതി ഈ എമൗണ്ട് കൂട്ടി. ഇങ്ങനെയാണ് കൂട്ടിയത്. The monthly maintenance granted by the family court is enhanced to rupees eight thousand. നാലായിരം രൂപയായിരുന്നു കൊടുത്തിരുന്ന ഫാമിലി കോടതി അതിനെ എണ്ണായിരം രൂപയ്ക്ക് കൂട്ടി, അത് ഇരട്ടിയാക്കി. ടു the first petition ഭാര്യയ്ക്ക്, and the three thousand each to the petitioners two and three. മൂവായിരം രൂപ വെച്ച്, ആയിരത്തി അഞ്ഞൂറ് വെച്ചാണ് കൊടുത്തിരുന്നത്, മൂവായിരം വെച്ച് കൊടുക്കാനായിട്ട് അത് ഇരട്ടി എമൗണ്ട് ആക്കി. അങ്ങനെ the revision petition is allowed as above. ഇങ്ങനെ ഈ ഒരു രീതിയിൽ റിവിഷൻ പെറ്റീഷൻ അലോ ചെയ്തു. അപ്പോൾ എണ്ണായിരം രൂപ ഭാര്യയ്ക്കും മൂവായിരം വെച്ച് മക്കൾക്കും, അപ്പോൾ എല്ലാം കൂടെ അവർക്ക് പതിനാലായിരം രൂപ പതിനാലായിരം രൂപ അവർക്ക് ലഭിച്ചു. ഏഴായിരം രൂപയായിരുന്നു ഫാമിലി കോടതി എല്ലാവർക്കും കൂടെ വിധിച്ചിരുന്നത്, അത് പതിനാലായി, ഇരട്ടിയായി. ഇതൊരു റിവിഷൻ പെറ്റീഷനാണ്. ഈ റിവിഷൻ പെറ്റീഷൻ പ്രകാരമാണ് ഹൈക്കോടതി ഇങ്ങനെ വിധിച്ചത്. ഇത് മെയിൻ്റനൻസുമായിട്ട് ബന്ധപ്പെട്ട, അതിൻ്റെ എൻഹാൻസ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഇത് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒരു ലോവർ കോടതിയിൽ ഒരു വിധി വന്നാൽ അത് എങ്ങനെയാണ് മേൽക്കോടതി പോകുന്നത്, അവിടെ കിട്ടുമോ എന്നുള്ളത് എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്. അപ്പോൾ അതിനാണ് ഈ വീഡിയോ ഇട്ടത്. ഇതുപോലെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പ്ലേലിസ്റ്റ് കയറിയ ഫാമിലി വീഡിയോ, ഫാമിലി ലോയുടെ വീഡിയോസ് കാണാം, അതിൻ്റെ അകത്ത് എല്ലാം ഉണ്ട്. അതുപോലെ ബാക്കിയെല്ലാം ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, എല്ലാ ഇതുണ്ട്, ക്രിമിനൽ, സിവിൽ, ഫാമിലി എല്ലാം ഉണ്ട്. ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.